തെരുവുനായ ശല്യത്തിനെതിരെ നജീം കളങ്ങരയുടെ ഒറ്റയാൾ സമര പോരാട്ടം. കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും തെരുവുനായ ഷെൽട്ടർ ഏർപ്പെടുത്തുക, വന്ധീകരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തെരുവുനായ കോലം കെട്ടി വീൽചെയർ തള്ളി യാത്ര ചെയ്ത് ഒറ്റയാൾ സമര പോരാട്ടം നടത്തുന്നത്. നവംബർ ഒന്നിന് മഞ്ചേശ്വരത്ത് നിന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ രതീഷ് കണ്ടംകുഴിയാണ് യാത്ര ഉദ്ഘാടനം ചെയ്തത്. ബക്കർ തേവലക്കര ഫ്ളാഗ് ഓഫ് ചെയ്തു. യാത്രയിലുടനീളം ജനങ്ങളിൽ നിന്നും പരാതി സ്വീകരിച്ച് സമാപന ദിവസം മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും.
ഞാനൊരു സോഷ്യൽ വർക്കറാണ്. എന്നെ ആരും ആ, എന്നെ പട്ടി കടിച്ചിട്ടോ അല്ലെങ്കിൽ ഓടിച്ചിട്ടോ ഒന്നുമില്ല. പക്ഷേ ഇവിടെയുള്ള കുഞ്ഞുങ്ങളെ, ഒരുപാട് കുഞ്ഞുങ്ങളെ ഇവിടെ ഇട്ടാണ്. ഇതൊക്കെ കണ്ടോ? ഇത് പെരയ്ക്കകത്ത് കടിച്ചുകൊണ്ട് പോയതാണ്. ഇതുകൊണ്ടുള്ള എത്ര കുഞ്ഞുങ്ങളെയാണ് പട്ടി ഇന്നാണ് ഇന്നലെയും കടി ഇന്നലെയും കടിച്ചിട്ടുണ്ട്. എന്തിനാ ഗൾഫിൽ നിന്ന് ഒരാളെ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇപ്പം പറ്റുന്നില്ല. ഗൾഫ് ഗൾഫ് യാത്രങ്ങൾ പോലും കേരളത്തിനെ വെറുത്തിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് അടിയന്തരമായിട്ട് തന്നെ, ഇല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ചെന്ന് ഈ പരാതികൾ മൊത്തം കൊടുക്കുകയും ചെയ്യും. മുഖ്യമന്ത്രി ഇത് പരിഹരിച്ചില്ലെങ്കിൽ ഈ വണ്ടി ഉൾപ്പെടെ, എന്നെ ഉൾപ്പെടെ ഞാൻ അവിടെ പച്ചയ്ക്ക് കത്തിക്കും. കാരണം അത്രയ്ക്ക് ജനങ്ങളുടെ പരാതിയാണ്.
യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ കാര്യാലയങ്ങളിൽ പരാതി സമർപ്പിച്ചുകൊണ്ടാണ് യാത്ര നടത്തുന്നത്. കൂലിപ്പണിക്കാരനായ നജീം കുളങ്ങര തന്റെ ചുറ്റുപാടുമുള്ള കുരുന്നുമക്കളടക്കമുള്ള ആളുകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് വേറിട്ട സമരവുമായി യാത്ര നടത്തുന്നത്. നായ്ക്കളുടെ പരാക്രമവും വിപത്തും അടങ്ങുന്ന കളികളും കാണികൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നുണ്ട്. തൃശൂർ ജില്ലയിലേക്ക് പ്രവേശിച്ച കണ്ണുതുറക്കൽ സമരയാത്രയ്ക്ക് പുന്നയൂർക്കുളം എ ഇ ഒ പരിസരത്ത് രാജീവ് അഞ്ചിങ്ങൽ, ദിവാകരൻ പനന്തറ, വി കെ കമറുദ്ദീൻ ഷാ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരണവും നൽകി. C C T V News, Punnayurkulam.